ഒരു രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തിനെതിരെയോ രാജ്യത്തിന്റെ തലവനെതിരെയോ ജനം സംഘടിച്ച് തെരുവിലിറങ്ങിയാൽ ആ ഭരണ സംവിധാനം വീണിരിക്കും. അതെത്ര വലിയ ഏകാധിപതിയുടേതാണെങ്കിലും. ഭരണം മടുത്ത ആ ജനങ്ങൾക്ക് മുന്നിൽ ആർക്കും പിടിച്ചു നിൽക്കാനാകില്ലെന്ന ചരിത്രം തന്നെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. സമീപകാലത്ത് ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീനയുടെ കാര്യത്തിലും ദക്ഷിണ കൊറിയയിലെ യൂൺ സുക് യോളിന്റെ കാര്യത്തിലുമെല്ലാം ആ യാഥാർത്ഥ്യം നാം കണ്ടതാണ്. പ്രതിപക്ഷം കമ്മ്യൂണിസ്റ്റ് രാജ്യമായ വടക്കൻ കൊറിയയ്ക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നെന്ന് ആരോപിച്ചാണ് പ്രസിഡന്റ് Yoon Suk Yeol ദക്ഷിണ കൊറിയയിൽ പട്ടാള ഭരണത്തിന് കോപ്പുകൂട്ടിയത്. എന്നാൽ സ്വന്തം ജനം തെരുവിലിറങ്ങുകയും പാർലമെന്റ് അടിയന്തരമായി ചേർന്ന് പട്ടാള ഭരണം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതോടെ നിക്കക്കള്ളിയില്ലാതെ വന്ന പ്രസിഡന്റിന് മുന്നിൽ മറ്റു മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തിനേറെ ഭരണകക്ഷിയായ പീപ്പിൾസ് പവർ പാർട്ടിക്ക് പോലും ഇക്കാര്യത്തിൽ യൂൺ സുക് യോളിനൊപ്പം പിടിച്ചു നിൽക്കാനായില്ല. ദക്ഷിണ കൊറിയയിലെ പട്ടാള ഭരണത്തിന്റെ ആയുസ് ജനം 6 മണിക്കൂറിലൊതുക്കി. ഏകാധിപത്യത്തിന് കുപ്രസിദ്ധി ആർജിച്ച ഉത്തര കൊറിയയേക്കാൾ യുദ്ധങ്ങളും സൈനിക ഭരണങ്ങളും ഭരണഘടനാ പ്രതിസന്ധികളും ഏറെ കണ്ട ദക്ഷിണ കൊറിയയ്ക്കാണ് സത്യത്തിൽ ജനാധിപത്യ ധ്വംസനങ്ങളുടെയും പട്ടാള അട്ടിമറികളുടെയും ചരിത്രം കൂടുതൽ പറയാനുള്ളത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ അമേരിക്കയുടെ കൈവശമുണ്ടായിരുന്ന കൊറിയൻ ഭാഗമാണ് പിന്നീട് ദക്ഷിണ കൊറിയയായി മാറുന്നത്. സോവിയറ്റ് യൂണിയന്റെ കൈവശമുണ്ടായിരുന്ന ഭാഗം വടക്കൻ കൊറിയയും. ഐക്യ കൊറിയയ്ക്കുള്ള ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്നാണ് 1948 ദക്ഷിണ ഭാഗം റിപ്പബ്ലിക് ഓഫ് കൊറിയയായി മാറിയത്. 1950 ഉത്തര കൊറിയയുമായി യുദ്ധം തുടങ്ങി. 1953 അത് അവസാനിച്ചു. 1960 സിഗ്മാൻ റീയുടെ നേതൃത്വത്തിലുള്ള ആദ്യ റിപ്പബ്ലിക് ഓഫ് കൊറിയ അട്ടിമറിക്കപ്പെട്ടു. പട്ടാള മേധാവിയായിരുന്ന പാർക്ക് ചുങ് ഹീയുടെ നേതൃത്വത്തിൽ 1961 നടന്ന അട്ടിമറി രണ്ടാം റിപ്പബ്ലിക്കിന് അന്ത്യം കുറിച്ചു. തുടർന്ന് 79 അട്ടിമറി പാർക്കിന്റെ വധത്തിൽ കലാശിച്ചു. വീണ്ടും 3 അട്ടിമറി നടന്നു. 1987 ജനാധിപത്യ സമരത്തെ തുടർന്നാണ് പട്ടാള ഭരണം അവസാനിപ്പിച്ച് നിലവിലെ ആറാം റിപ്പബ്ലിക് രൂപീകരിച്ചത്. അമേരിക്ക പോലെ പ്രസിഡൻഷ്യൽ ഭരണ സമ്പ്രദായം നിലനിൽക്കുന്ന ദക്ഷിണ കൊറിയയിൽ പക്ഷേ പാർലമെന്റിന് പരിമിതമായ അധികാരം മാത്രമാണുള്ളത്. 2022 യൂൺ പ്രസിഡന്റ് ആകുന്നത്, അതും കേവലം 1% വോട്ടിന്റെ വ്യത്യാസത്തിൽ. തുടർന്ന് കഴിഞ്ഞ ഏപ്രിലിൽ നടന്ന 300 അംഗ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാകട്ടെ പ്രതിപക്ഷ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് 190 സീറ്റ് ലഭിച്ചു. മാത്രമല്ല, വിലക്കയറ്റവും രാജ്യത്തിന്റെ കറൻസിയായ വോണിന്റെ മൂല്യത്തകർച്ചയും സമ്പദ് വ്യവസ്ഥയെ പ്രതിസന്ധിയിലുമാക്കി. ഇതും യൂണിനെതിരെ ജനങ്ങളിൽ പ്രതിഷേധം വളർത്തിയ ഘടകങ്ങളായിരുന്നു. ഇതിനു പുറമെ അമേരിക്കയുമായി ചേർന്ന് യുക്രൈൻ ആയുധം നൽകുന്ന യൂണിന്റെ നയത്തിനെതിരെയും രാജ്യത്ത് വൻ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതിനെ മറികടക്കാനാണ് ഉത്തര കൊറിയയുടെ പേരിൽ അറ്റകൈ പ്രയോഗത്തിന് യൂൺ ഇറങ്ങിത്തിരിച്ചതും ഒടുക്കം പടിയിറങ്ങേണ്ടി വന്നതും. ഇതും ദക്ഷിണ കൊറിയയുടെ ചരിത്രത്തിലെ മറ്റൊരു ഭരണകളങ്കമായി തന്നെ ചരിത്രം സൂക്ഷിക്കും.
അതുകൊണ്ട് തന്നെ ദക്ഷിണ കൊറിയയുടെ പുതിയ മുഖമായി എത്തിയ 61-കാരനായ ലീ ജെയ് മ്യൂങ്ങിന് ഭരണം അത്ര എളുപ്പമാകില്ല. രാജ്യത്തെ ആദ്യകാലത്തെ മാതൃകാപരമായ ജനാധിപത്യം തിരികെ കൊണ്ടുവരിക എന്നതാണ് ലീക്ക് മുന്നിലെ ആദ്യ കടമ്പ. മറ്റൊന്ന് രാജ്യത്ത് പുതുതലമുറയുടെ എണ്ണത്തിലെ കുറവാണ്. കൂടാതെ രാഷ്ട്രീയത്തോടും രാഷ്ട്രീയക്കാരോടും പൊതുജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന രോഷം ശമിപ്പിക്കുകയും വേണം. ദക്ഷിണ കൊറിയയുടെ ഏകദേശം 4 പതിറ്റാണ്ട് പഴക്കമുള്ള ജനാധിപത്യ ചരിത്രത്തിലെ കളങ്കമായി മാറിയ തന്റെ മുൻഗാമിയും ബദ്ധവൈരിയുമായ യൂണിന്റെ പട്ടാള നിയമത്തെ നിരാകരിച്ചുകൊണ്ട് സ്ഥിരത പുനഃസ്ഥാപിക്കുമെന്ന് അദ്ദേഹത്തിന്റെ മുൻകാല വാഗ്ദാനം പാലിക്കുകയും വേണം. എന്നാൽ ഇതിനേക്കാളൊക്കെ വലിയ ഒരു വെല്ലുവിളി രാജ്യത്തിനു പുറത്ത് ലീയെ കാത്തിരിക്കുന്നുണ്ട്. ശത്രു രാജ്യങ്ങളെക്കാൾ ഇപ്പോൾ സുഹൃത് രാജ്യങ്ങൾക്ക് പണി കൊടുത്തു നടക്കുന്ന അമേരിക്കയുടെ ഡൊണാൾഡ് ട്രംപ്. ആഭ്യന്തര സംഘർഷങ്ങൾ ശമിപ്പിക്കുന്നതിനു പുറമെ ട്രംപിനെയും വ്യാപാര യുദ്ധത്തെയും കൈകാര്യം ചെയ്യുക എന്നതായിരിക്കും ലീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കടമ്പ. ദക്ഷിണ കൊറിയയിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതികൾക്കും ട്രംപ് 25% തീരുവ ചുമത്തിയത് ഇതിനകം മന്ദഗതിയിലായ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കും. അതിനാൽ അമേരിക്കൻ പ്രസിഡന്റുമായി ചർച്ച നടത്തേണ്ടത് ലീയാണ്. വർഷത്തിന്റെ ആദ്യ പാദത്തിൽ തന്നെ ദക്ഷിണ കൊറിയയുടെ സമ്പദ് വ്യവസ്ഥ പ്രതീക്ഷിച്ചതിലും കുറഞ്ഞ വളർച്ചയാണ് കൈവരിച്ചത്. എന്നാൽ ട്രംപുമായി ചർച്ച നടത്താൻ ശ്രമിക്കുമ്പോഴും കൈകാര്യം ചെയ്യാൻ എളുപ്പമുള്ള ആളല്ല താനെന്ന് ലീ വ്യക്തമാക്കിയിട്ടുണ്ട്. താരിഫ് ചർച്ചകളിൽ തിരക്കുകൂട്ടേണ്ട ആവശ്യമില്ലെന്ന് അദ്ദേഹം മുൻപ് പറഞ്ഞിരുന്നു. എന്നാൽ ദക്ഷിണ കൊറിയയുടെ സമ്പദ് വ്യവസ്ഥ മാത്രമല്ല നിലവിൽ അപകടത്തിലായിരിക്കുന്നത്. ദക്ഷിണ കൊറിയയുടെ സുരക്ഷാ മേഖലയിലെ അമേരിക്കയുടെ ഇടപെടലും ചോദ്യചിഹ്നത്തിലാണ്. ഉത്തര കൊറിയയുടെ ആക്രമണമുണ്ടായാൽ പരമ്പരാഗത ആയുധങ്ങളും ആണവായുധങ്ങളും ഉപയോഗിച്ച് പ്രതിരോധത്തിനായി എത്തുമെന്ന് അമേരിക്ക മുൻപ് പറഞ്ഞിട്ടുണ്ടെങ്കിലും യുക്രൈനിൽ സംഭവിച്ച പോലൊരു തിരിച്ചടി രാജ്യം പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ട്രംപ് റഷ്യയോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്ന ഈ സാഹചര്യത്തിൽ അവയെല്ലാം ദക്ഷിണ കൊറിയയ്ക്ക് ഒരു കീറാമുട്ടിയായി മാറും എന്നുറപ്പാണ്. തങ്ങൾ നൽകുന്ന വലിയ സൈനിക സംരക്ഷണത്തിന് അമേരിക്കയ്ക്ക് പണം നൽകേണ്ടി വരുമെന്ന് ട്രംപ് പറഞ്ഞതും ലീക്ക് വലിയ പ്രതിസന്ധിയാണ്. ദക്ഷിണ കൊറിയയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ രാജ്യത്തിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായ ചൈനയുമായും ലീക്ക് മത്സരിക്കേണ്ടി വരും. ചൈനയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ലീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അടുത്തിടെ നടന്ന ഒരു വോട്ടെടുപ്പിൽ രാജ്യത്തെ പൊതുജനങ്ങൾ ചൈനയെക്കുറിച്ച് കൂടുതൽ ജാഗ്രത പുലർത്തുന്നുണ്ടെന്നാണ് വെളിപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, അമേരിക്ക ചൈന ബന്ധം കൂടുതൽ വഷളാകുമ്പോൾ രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള സന്തുലിതാവസ്ഥയെ നിലനിർത്തേണ്ടത് ലീ ആയിരിക്കും. ഇത് അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. ചൈനയും റഷ്യയും കൂടുതൽ അടുത്തു വരികയാണ്. ഇതും ദക്ഷിണ കൊറിയയ്ക്ക് ഒരു വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ലീക്ക് തന്റെ അയൽക്കാരനായ ഉത്തര കൊറിയയും നോക്കേണ്ടി വരും. ഉത്തര കൊറിയയുടെ ആണവ മിസൈൽ ശേഷികൾ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ റഷ്യ ഉത്തര കൊറിയ സഖ്യം ദക്ഷിണ കൊറിയയ്ക്ക് മേൽ ഒരു ഭീഷണി ഉയർത്തുന്നു എന്ന് ലീ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ഉത്തര കൊറിയയുമായി സംഭാഷണം പുനരാരംഭിക്കുന്നതിനെ പിന്തുണയ്ക്കുന്നുവെന്ന് അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ടെങ്കിലും കിം ജോങ് ഉൻ ചർച്ചയ്ക്ക് തയ്യാറാകില്ല എന്നാണ് വിവരം. റഷ്യയുമായുള്ള കിമ്മിന്റെ ബന്ധങ്ങൾ ദക്ഷിണ കൊറിയയെ അവഗണിക്കുന്നതിന് പ്രധാന കാരണമാകും. ഇതിനൊക്കെ ഇടയിൽ വേണം ലീക്ക് സ്വന്തം ചീത്തപ്പേരുകൾ കൂടി വെളുപ്പിക്കേണ്ടതും. തിരഞ്ഞെടുപ്പ് നിയമം ലംഘിച്ചു, അഴിമതി ആരോപണങ്ങൾ, ഉത്തര കൊറിയയിലേക്ക് പണമയച്ചു, കള്ളസാക്ഷ്യം എന്നിവ ഉൾപ്പെടെ 5 ക്രിമിനൽ വിചാരണകളാണ് ലീ നേരിടുന്നത്. സത്യത്തിൽ ഈ ആരോപണങ്ങളെല്ലാം പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ലീയുടെ മത്സരത്തിന് തന്നെ ഒരു ഭീഷണിയായിരുന്നു. ദക്ഷിണ കൊറിയയുടെ ഭരണഘടന നിലവിലെ ഒരു പ്രസിഡന്റിനെതിരെ മിക്ക കുറ്റകൃത്യങ്ങളിലും കുറ്റം ചുമത്തുന്നത് തടയുന്നതിനാൽ ഈ വിചാരണകൾ ഉടൻ തന്നെ അവസാനിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ എതിരാളികൾ ഈ എരുതിയെ രാഷ്ട്രീയ കാറ്റിൽ ആളിക്കത്തിക്കുമോ ഇല്ലയോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.